IPL-നിടെ സൂര്യാഘാതമേറ്റതിനെ തുടർന്ന് ബോളിവുഡ് താരം ഷാരുഖ് ഖാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള IPL മത്സരം കാണാനെത്തിയതായിരുന്നു താരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സഹ ഉടമയാണ് ഷാരൂഖ്. ഹൈദരാബാദിലെ KD ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ് താരം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഉടൻ ഡിസ്ചാർജ് ചെയ്യുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് ചുറ്റും സുരക്ഷ ശക്തമാക്കി. താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത പരന്നതോടെ ആരാധകർ ആശുപത്രിക്ക് സമീപം തടിച്ചുകൂടി. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ബുധനാഴ്ച അഹമ്മദാബാദിൽ 45.9 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ചത്തെ ഏറ്റവും ഉയർന്ന താപനില 45.2 ആയിരുന്നു. അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ ജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ തുടരാനും ശരീരത്തിൽ ജലാംശം നിലനിർത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് കളി കാണാൻ എത്തിയ ഷാരുഖ് ഖാന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. സൂര്യാഘാതമുണ്ടായതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു അസ്വാസ്ഥ്യം ഉണ്ടായതെന്നാണ് പുറത്ത് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.